പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ നടക്കുന്ന മഹാകിരാത രുദ്രയജ്ഞത്തിൽ പതിനൊന്നാം ദിവസമായ വെള്ളിയാഴ്ച അതിവിശിഷ്ടമായ ചടങ്ങുകളോടെയാണ് ആരംഭിക്കുന്നത്.
രാവിലെ അഞ്ച് മുപ്പതിന് പ്രത്യക്ഷ മഹാഗണപതി ഹോമം, ഉഷപൂജ, ശ്രീരുദ്രം, ചമകം അഭിഷേകം, മഹാകിരാതരുദ്ര ഹോമം, പൂർണ്ണഹൂതി, ഉച്ചപൂജ, ഗജവീരന്മാരുടെയും മേളത്തിന്റെയും അകമ്പടിയോടുകൂടി വേട്ടക്കാരന്റെ എഴുന്നള്ളത്ത്, വേട്ടക്കാരന്റെ ഉച്ചപ്പാട്ട്, പ്രസാദ ഊട്ട് എന്നിങ്ങനെയുള്ള ചടങ്ങുകൾ നടക്കും. തുടർന്ന് ഉച്ചകഴിഞ്ഞ് ഡബിൾ തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, സഹസ്രദീപക്കാഴ്ച, ദീപാരാധന, അത്താഴപൂജ, വേട്ടക്കാരന്റെ മുല്ലയ്ക്കൽ പാട്ട്, അഞ്ച് ഗജവീരന്മാരുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി വേട്ടക്കാരന്റെ എഴുന്നള്ളത്ത്, പഞ്ചവാദ്യ പ്രാമാണ്യത്തിൽ തിമിലയിൽ ചോറ്റാനിക്കര വിജയന്മാരാർ, മദ്ദളത്തിൽ ചെർപ്പുളശ്ശേരി ശിവൻ ആശാൻ, ഇടക്കയിൽ തിരുവാലത്തൂർ ശിവൻമാരാർ, കൊമ്പ് ഓടക്കാലി മുരളി, താളം chelakkara സൂര്യൻ എന്നിവരാണ് വഹിക്കുന്നത്. തുടർന്ന് കടം പൂജ, കളംപാട്ട്, നാളികേരമേറ്, കളം മായ്ക്കൽ എന്നീ ചടങ്ങുകൾ നടക്കും.
നാളെ പൂർണ്ണാഹുതി കഴിഞ്ഞാൽ വൈകുന്നേരം വേട്ടക്കരൻ്റെ അഞ്ചാനയായിട്ടുള്ള എഴുന്നള്ളിപ്പുണ്ട്. അത് ശ്രീമാൻ ചെർപ്പുളശ്ശേരി ശിവൻ, ചോറ്റാനിക്കര വിജയൻ തുടങ്ങിയ മഹാരഥന്മാരുടെ പഞ്ചവാദ്യം, ആ അത് കൂടാതെ ഈ വേട്ടക്കരൻ്റെ കളപ്രദക്ഷിണം, പാട്ട് എല്ലാം ആന ട്രിപ്പിൾ തായുമ്പോൾ അത് മറ്റന്നാൾ മറ്റന്നാൾ പന്ത്രണ്ടാം തീയതി. അത് ശങ്കരൻകുട്ടിമാരും മക്കളും മട്ടന്നൂർ മക്കളും കൂടിയിട്ടുള്ള ഒരു ഇതാണ്. ആ അപ്പം പിന്നെ കാലത്ത് ഗംഭീര പഞ്ചവാദ്യം, പരക്കാട് തങ്കപ്പമാരും പിന്നെ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, അങ്ങനെയുള്ള പാഞ്ഞാൾ വേലുകുട്ടി, വേലുകുട്ടിയാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്യണത്. പതിനെട്ടാം തീയതിയിലത്തെ എല്ലാ വാദ്യവിശേഷങ്ങളും അതിൻ്റെ വേലുകുട്ടി ആശാനാണ് അതിൻ്റെ. അപ്പോൾ അത് കാലത്ത് ആ എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ ഈ തായമ്പക, അത് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം സാക്ഷാൽ പെരുമനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗംഭീര മേളം. ആ മേള കഴിഞ്ഞ് അദ്ദേഹം എഴുന്നള്ളി വന്നാൽ പിന്നെ നേരെ പന്തീരായിരം അങ്ങോട്ട് പെടയ്ക്കാണ്. അങ്ങനെ പന്തീരായിരം അങ്ങോട്ട് അടിച്ച് തകർക്കുകയാണ്. അങ്ങനെ വേട്ടക്കരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവരും. ഏഴ് ആനയാണെന്ന് വിശേഷപ്പെട്ട ആനകളാണ്. അതെ അതെ അങ്ങനെ അതെ അതെ ആ ക്രമത്തിൽ തന്നെയാണ്. നാളെ അഞ്ച്, ഇന്ന് മൂന്നാണ്, നാളെ അഞ്ച്, മറ്റന്നാൾ ഏഴ്.
P C V news, Panjal.